ഇപ്പോൾ തണ്ടർ ബോൾട്ടിലേക്കുള്ള ഇപ്പോൾ സെലക്ഷൻ കഴിഞ്ഞു. ഏകദേശം 10-70 കുട്ടികൾ തണ്ടർ ബോൾട്ടിലേക്ക് ഇപ്പം സെലക്ഷൻ്റെ കഴിഞ്ഞ് നിൽക്കുകയാണ്. അവരെല്ലാം തന്നെ 3 സ്റ്റാർ ലെവലിലുള്ള ട്രെയിനിങ് ആണ് അവർക്ക് കൊടുക്കുന്നത്.
അതിനകത്ത് നിങ്ങളുടെ കുട്ടികൾ എത്ര പേരുണ്ടാവും?
ഉണ്ട്, അവർ 70 പേരുണ്ട്.
നിങ്ങൾ പരിശീലിച്ച 70 പേര് തണ്ടർ ബോൾട്ടിലേക്ക് ഇല്ല.
70 പേരുണ്ട്. തണ്ടർ ബോൾട്ടിലേക്ക് ആയിട്ടില്ല, സെലക്ഷൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു, ഫിസിക്കൽ കഴിഞ്ഞ് നിൽക്കുന്നു. അപ്പോൾ ഇനി അത് 70 പേര് ആദ്യത്തെ 5 കിലോമീറ്റർ ഓട്ടം പാസ്സായി, പിന്നെ എഴുത്ത് പരീക്ഷയും കടന്നു.
അല്ല, ഫിസിക്കലിൽ പാസ്സായി 70 പേരുണ്ട്.
ഇനി അവർക്ക് പക്ക 3 സ്റ്റാർ ലെവലിലുള്ള ഒരു ഫിസിക്കൽ 8 ഐറ്റം കൊടുക്കും. ആ 8 ഐറ്റം 100 മീറ്റർ ഓട്ടം.
അത് ഏതൊക്കെയാ 8 ഐറ്റങ്ങൾ? ആ,
അപ്പോൾ സാധാരണ കേരള പോലീസിന് വേണ്ടത് 100 മീറ്റർ ആണെങ്കിൽ 12 സെക്കൻഡാണ്, അല്ല 14 സെക്കൻഡാണ് വേണ്ടത്. ഇവർ കമാൻഡോസിന് 12 സെക്കൻഡിൽ ഓടി തീർക്കണം, എന്നാലേ 3 സ്റ്റാർ ലെവലിൽ വരുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു പിന്നെ ഇത് കൊടുക്കും, ഹൈ ജമ്പ്, ലോങ് ജമ്പ്, 1500 മീറ്റർ ഓട്ടം, pullup, rope climbing, cricket ball എറി. ഇപ്പോൾ ക്രിക്കറ്റ് ബോൾ സാധാരണ അത് ദൂരം കൂടുതൽ എത്തിക്കുക എന്നുള്ളതാണ്.
ക്രിക്കറ്റ് ബോൾ എന്തിനാ ഇതിനെറിയാൻ? അതിന്റെ പണി എന്താ? അത് ഈ മറ്റേ ആയുധങ്ങൾ, മറ്റേ ഈ സാധനങ്ങൾ ഉപയോഗിക്കാൻ പറ്റും.
അത് 1 സ്റ്റാറിനാണെങ്കിൽ 60 മീറ്റർ മതി.
ആ, അല്ല, അതിന്റെ ലക്ഷ്യം എന്താണ്?
3 സ്റ്റാർ ആകുമ്പോഴത്തെ
ഈ നമ്മുടെ കയ്യിലുള്ള സാധനം എറിയാനുള്ളതാണോ?
അതെ, അങ്ങനെയല്ല, അതവിടെ പിന്നെ കൈയുടെ പവർ മനസ്സിലാക്കുക എന്നുള്ളതാണ്.
ഗ്രനേഡൊക്കെ എറിയാൻ? ആ ആ
പിന്നെ പുള്ളപ്പൊക്കെ ആണെങ്കിൽ 8 എണ്ണം മതി കേരള പോലീസിന്. ഇവർക്ക് 10 പിന്നെ വെരി ഗുഡ്, 15 ആയെങ്കിൽ ഔട്ട്സ്റ്റാൻഡിങ്. അങ്ങനെ 3 സ്റ്റാറിലേക്ക് 1 സ്റ്റാർ 2 സ്റ്റാർ ഇങ്ങനെ ലെവലിലേക്ക് പോകും. അപ്പോൾ അവർ കൂടുതൽ ദൂരം കവർ ചെയ്യുക, അല്ലെങ്കിൽ കൂടുതൽ ദൂരം ചാടുക, ഇതൊക്കെ ചെയ്യുമ്പോൾ അനുസരിച്ച് നമ്മളെ റാങ്കിൽ വ്യത്യാസം വരും. അതാണ് സ്റ്റാർ കണക്കാക്കുന്നത്.
അങ്ങനെ 8 തരത്തിലുള്ള പരിശീലനങ്ങൾ നേടിയാലാണ് ഈ തണ്ടർ ബോൾട്ടിലേക്കൊക്കെ പോകാൻ പറ്റും.
തണ്ടർ ബോൾട്ടിൽ അതിൽ 8 ഐറ്റത്തിൽ 3 സ്റ്റാർ കടക്കുന്ന എത്ര പേരുണ്ടെന്ന് നോക്കും. ആ 3 സ്റ്റാറിൽ എത്തുന്ന എല്ലാവർക്കും എന്തായാലും സെലക്ഷൻ കിട്ടും. എല്ലാവർക്കും 3 സ്റ്റാറിൽ എത്താൻ പറ്റും. ഇപ്പോൾ ക്രിക്കറ്റ് ബോൾ അപ്പോൾ എന്ത് മാനദണ്ഡത്തിൽ അവർ വെച്ചത് എനിക്കറിയില്ല. 60 മീറ്ററാണ് 1 സ്റ്റാർ സാധാരണ. 60 മീറ്റർ തന്നെ എത്തിക്കാൻ പാടുപെടും പിള്ളേർ, അത്ര ഈസി അല്ല അത്. പക്ഷേ അതിൻ്റെ 3 സ്റ്റാർ വെച്ചിരിക്കുന്നത് 85 86 മീറ്ററാണ്. അപ്പോൾ അത് കുറച്ച് കട്ടിയാണ്. അപ്പോൾ അതുപോലെ ഓരോ ഐറ്റവും 4.5 മീറ്റർ ചാടിക്കഴിഞ്ഞാൽ ലോങ് ജമ്പ് 1 സ്റ്റാർ ആണ്. പക്ഷേ 6 മീറ്റർ ചാടിയാലേ 3 സ്റ്റാർ ആവുള്ളൂ. അല്ല 5.50ഓളം വരണം. 6 മീറ്ററിനടുത്ത് ചാടിയാലേ 3 സ്റ്റാറിലാവുള്ളൂ. അങ്ങനെ ഓരോന്നിനും. അപ്പോൾ 1500 മീറ്റർ ഓട്ടമാണെങ്കിൽ 5:44, 44, 5 മിനിറ്റ് 44 സെക്കൻഡിൽ 1 സ്റ്റാറുകാരൻ കേരള പോലീസിലേക്ക് പോകേണ്ടവൻ 5 മിനിറ്റ് 44 സെക്കൻഡിലും 1500 മീറ്റർ ഓടിയാൽ മതി. പക്ഷേ 5 മിനിറ്റിൽ താത്തി ഓടിയാൽ മാത്രമേ 3 സ്റ്റാറിലെത്തുള്ളൂ. 5:15 ഓടിക്കഴിഞ്ഞാൽ 2 സ്റ്റാർ എത്തും. അപ്പോൾ 2 സ്റ്റാറിന് 5 മാർക്ക് കൊടുക്കും, 3 സ്റ്റാറിന് 6 മാർക്ക് കൊടുക്കും, അത് 1 സ്റ്റാർ 3 മാർക്കേ ഉള്ളൂ. അപ്പോൾ ടോട്ടൽ നമ്മൾ കവർ ചെയ്ത് നോക്കിയിട്ട് ടോട്ടൽ കണക്ക് കൂട്ടിയിട്ടാണ് റാങ്ക് ഇടുക. അപ്പോൾ 8 ഐറ്റത്തിൽ 8 ഐറ്റവും പിന്നെ 1 സ്റ്റാറേ വന്നുള്ളൂ, ഇങ്ങോട്ട് 24 മാർക്കേ വരുള്ളൂ.
യഥാർത്ഥത്തിൽ എത്ര മാർക്ക് വരണം?
8 ഐറ്റവും 6 മാർക്ക് വെച്ച് പിടിച്ചാൽ 48 മാർക്ക് കിട്ടും. അവന് 2 മാർക്ക് ബോണസ് കൊടുക്കും. അവന് 50 പിടിക്കാം, ഫുൾ മാർക്ക് അവന് പിടിക്കാം.
അപ്പൊ 50 മാർക്ക്, ഫുൾ മാർക്ക് പിടിക്കാൻ പറ്റും. ആ, ഈ നമ്മൾ.
ഇതാണ് അതിൻ്റെ criteria.